പാപിയമെന്നെ രക്ഷിപ്പാനായി കാൽവറിയിൽ അന്ന് യാഗമായി. ബലഹീനനാമെന്നിൽ കൃപ ചൊരിഞ്ഞു, ബലം നൽകി അനുദിനം വഴി നടത്തി. പാപിയമെന്നെ രക്ഷിപ്പാനായി കാൽവറിയിൽ അന്ന് യാഗമായി. ബലഹീനനാമെന്നിൽ കൃപ ചൊരിഞ്ഞു, ബലം നൽകി അനുദിനം വഴി നടത്തി. യേശുവേ എന്നു നീ വന്നിടും ഞാൻ നോക്കി പാർത്തിടുന്നേ, സന്നിധേ ചേർത്തിടുവാൻ എന്നെ നിൻ വകയാക്കിടാൻ, എന്നെ നിൻ വകയാക്കിടാൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ക്രിസ്തുവിനെ കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്, ഏറെ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ക്രിസ്തു എവിടെ? ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് കൽക്കട്ട. ഒരിക്കൽ 11 മണിക്ക് നടന്ന ഒരു സംഭവം ഞാനിവിടെ വിവരിക്കട്ടെ. വെള്ളം ശക്തിയോടെ ഒഴുകുന്നത് പോലെ ജനങ്ങൾ പ്ലാറ്റ്ഫോമിലൂടെ കോണിപ്പടി ഇറങ്ങി പുറത്തേക്ക് വരുന്നു. ആ കോണിപ്പടിയുടെ ഏറ്റവും താഴെ 12 വയസ്സുള്ള ഒരു ബാലൻ മുഷിഞ്ഞതും കീറിയതുമായ വസ്ത്രം ധരിച്ച് അവിടെ നിൽക്കുന്നു. അവിടെ ഇറങ്ങി വരുന്ന ഓരോരുത്തരോടും അവൻ പറയുന്നു, സാർ, ഞാൻ അങ്ങയുടെ ഷൂസ് പോളിഷ് ചെയ്യട്ടെ. പക്ഷെ ആരും അവൻ പറയുന്നത് കേൾക്കാതെ അവരവരുടെ വഴിക്ക് പോയി. തിരക്ക് കുറഞ്ഞ ഒരു സമയം ഒരു യുവാവിന്റെ കാൽപാദങ്ങളിൽ അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാർ, അങ്ങയുടെ ഷൂസ് ഞാൻ പോളിഷ് ചെയ്ത് തരാം, എനിക്ക് 1 രൂപ തരണം. 3 ദിവസമായി ഞാനും എൻ്റെ രോഗിയായ മാതാവും ഇളയ സഹോദരിയും പട്ടിണിയിലാണ്, എന്നെ ഉപേക്ഷിക്കരുത്. ആ യുവാവ് ആ ബാലനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അവന്റെ കൈ പിടിച്ച് അടുത്തുള്ള ടാപ്പിനടുത്തേക്ക് കൊണ്ടുപോവുകയും അവനെ അവിടെ വെച്ച് കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അതോടെ അവന് മറ്റൊരപേക്ഷ ആ യുവാവിനോട് അറിയിച്ചു, എൻ്റെ ഇളയ സഹോദരിക്ക് വസ്ത്രവും കീറിയതാവുന്നു, ഒരു വസ്ത്രം അവൾക്ക് വാങ്ങിത്തരുമോ? ആ യുവാവ് അവന് സഹോദരിക്കും അവന്റെ അമ്മയ്ക്കും കൂടി ഒരു ജോഡി വസ്ത്രം വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഒരു ക്യാൻറ്റീനിലേക്ക് അവനെ കൊണ്ടുപോവുകയും അവിടെ വെച്ച് അവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. അവൻ ആ ഭക്ഷണപ്പൊതി തുറന്ന് മൂന്നായിട്ട് ഭാഗിച്ചു. ഒരു ഭാഗം അവൻ കഴിച്ചു. ബാക്കി എന്തേ വെച്ചിരിക്കുന്നതെന്ന് യുവാവ് ചോദിച്ചപ്പോൾ അതെന്റെ അമ്മയ്ക്കും സഹോദരിക്കുമാണെന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട, നിനക്ക് മതിയാവോളം നീ ഭക്ഷിച്ചോ എന്ന് പറഞ്ഞു.
ആ യുവാവ് ക്യാൻറ്റീനിൽ വീണ്ടും പോയി അവർക്കും കൂടിയുള്ള ഭക്ഷണം വാങ്ങി വന്നു. അത് അവൻ്റെ കയ്യിൽ കൊടുത്തു. കുറച്ച് പണവും അവനെ ഏൽപ്പിച്ചു. 1 രൂപ ചോദിച്ചവന് എന്തെല്ലാം ലഭിച്ചു അല്ലേ? സന്തോഷമായി അവൻ യാത്ര പുറപ്പെട്ടു. ആ പോക്കും നോക്കി ആ യുവാവ് കുറച്ചു നേരം നിന്നു. തിരികെ ആ കുട്ടി ഓടി വന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചു, "Yes sir, are you Jesus Christ? യേശുവിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അതെ, വിശപ്പുള്ളവന്റെ വിശപ്പടക്കുകയും വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുകയും രോഗാവസ്ഥയിലിരിക്കുന്നവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നതല്ലേ പുണ്യപ്രവൃത്തി? വിശുദ്ധ മത്തായി 10:42. ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം പച്ചവെള്ളം കൊടുത്താൽ അവൻ അവന്റെ പ്രതിഫലം നഷ്ടമാകുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറട്ടെ.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വിശുദ്ധ ലൂക്കോസ് 1:37.